പാർട്ടി തലവേദനയും ഭീഷണിയുമായി മാറി ജി സുധാകരൻ സി പി എമ്മിൽ നിന്നും പുറത്താകാൻ പോകുന്നു. സി പി എമ്മിനെതിരെ കാലങ്ങളായി ഇടഞ്ഞു നിൽക്കുന്ന സുധാകരനെ പുറത്താക്കാൻ പിണറായി വിജയനും ഗോവിന്ദനും ഏറെക്കുറെ തീരുമാനമെടുത്തു കഴിഞ്ഞു. പാർട്ടി സ്ഥാന പദവിയിൽ നിന്നെല്ലാം തരം താഴ്ത്തി വീട്ടിൽ ഇരുത്തിയ ശേഷം ജി സുധാകരൻ സി പി എമ്മിന് വെല്ലുവിളി ഉയർത്തുന്നതിൽ പ്രതിഷേധിച്ചാണ് സഖാവിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുന്നത്. കെ ആർ ഗൗരിയമ്മയ്ക്ക് ശേഷം ആലപ്പുഴയിൽ പാർട്ടിക്ക് പുറത്താക്കാൻ പോകുന്ന പ്രമുഖ എന്ന നിലയിൽ അതൊരു ചരിത്ര സംഭവമായിരിക്കും. കോൺഗ്രസിൽ നിന്ന് ചാടി സി പി എമ്മിലെത്തിയ കെ വി തോമസിന് ശമ്പളവും കിമ്പളവും കൊടുത്ത് ഡൽഹിയിൽ വാഴിച്ചതിനെ ഉൾപ്പെടെ വിമർശിച്ച ശേഷമാണ് ബാലറ്റ് പെട്ടി പൊട്ടിച്ച് പോസ്റ്റൽ വോട്ടിൽ തിരുത്തലുകൾ വരുത്തിയതായി സുധാകരൻ പരസ്യമായി പറഞ്ഞത്. സി പി എമ്മിന്റെ വഴിവിട്ട പോക്കിനെ എക്കാലത്തും വിമർശിക്കുന്നയാൾ എന്ന നിലയിൽ പിണറായി ലോബിക്കും വലിയ ഭാരമായിരിക്കുകയാണ് സുധാകരൻ. കരിമണൽ കർത്തയിൽ നിന്നും വീണ വിജയൻ മാസപ്പടി പറ്റിയതിനെയും സുധാകരൻ അടുത്തിടെ പരസ്യമായി വിമർശിച്ചിരുന്നു. പറഞ്ഞതൊക്കെ ഭാവനയായിരുന്നുവെന്ന് പറഞ്ഞ സുധാകരൻ തലയൂരിയെങ്കിലും വെളിപ്പെടുത്തൽ പാർട്ടിക്കുണ്ടായ മാനക്കേട് ചെറുതൊന്നുമല്ല. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ സീറ്റ് നിഷേധിക്കുകയും കഴിഞ്ഞ കാലത്തെ വിവിധ ഇലക്ഷൻ പ്രചാരണങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തതോടെ സുധാകരൻ പാർട്ടിയുടെ തുടരെയുള്ള ഒരു വെല്ലുവിളിയായി മാറി. എഴുപത്തി എട്ടുകാരനായ സുധാകരൻ തുടരെ വെളിവുകേടും വെളിപാടും വിവരക്കേടും പലപ്പോഴും നടത്താറുണ്ടെങ്കിലും പിണറായി വിജയനെ പരസ്യമായി വെല്ലുവിളിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനൊരു കൊള്ളി പാർട്ടിയിൽ വേണ്ട എന്നൊരു തീരുമാനമെടുത്തത്. മുൻ സർക്കാരിൽ മന്ത്രിയായിരുന്ന കാലത്ത് പിണറായി ലോബിയിൽ അഴിമതിക്ക് കൂട്ടുനിൽക്കാതിരുന്നതും സുധാകരനെ പിണറായിയും പാർട്ടിയും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത പാർട്ടി സെക്രട്ടേറിയറ്റിലും പോളിറ്റ് ബ്യൂറോയിലും ഇക്കാര്യം ചർച്ച ചെയ്ത് സുധാകരൻ സഖാവിന് പാർട്ടിയിൽ നിന്നും വീട്ടിലേക്ക് എന്നേക്കുമായി സ്ഥാനമാറ്റം കൊടുക്കാനുള്ള നീക്കത്തിലാണ് സി പി എം. തിരഞ്ഞെടുപ്പിൽ പോസ്റ്റൽ ബാലറ്റ് പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ടെന്ന പ്രസംഗത്തിൽ ഉറച്ചുനിന്ന ജി സുധാകരനെ ഗോവിന്ദൻ നേരിൽ വിളിച്ച് വിരട്ടിയെന്നാണ് കഥകൾ പ്രചരിക്കുന്നത്. മുതിർന്ന നേതാവിൽ നിന്നും ഇത്തരമൊരു നിയമോപദേശം പാർട്ടിയിൽ ഉണ്ടായ കളങ്കം ചെറുതൊന്നും തന്നെയല്ല. തനിക്ക് ഭയമില്ലെന്നും കൊലക്കുറ്റമൊന്നും ചെയ്തിട്ടില്ലെന്നുമാണ് സുധാകരൻ ചൊവ്വാഴ്ച പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നടന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കൃത്രിമത്വം കാട്ടിയെന്നായിരുന്നു സുധാകരന്റെ വിഖ്യാതമായ വെളിപ്പെടുത്തൽ. എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുചടങ്ങിൽ വെച്ചാണ് പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കി ഈ പ്രസംഗം നടത്തിയത്. സി പി എമ്മിന്റെ സർവീസ് സംഘടനയായ K S T U A നേതാവുമായിരുന്ന K V Devdas ആലപ്പുഴയിൽ മത്സരിച്ചപ്പോൾ ഇലക്ഷൻ കമ്മിറ്റി സെക്രട്ടറിയായിരുന്നു താനെന്നും ജില്ലാ കമ്മിറ്റി ഓഫീസിൽ വെച്ച് താൻ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് പോസ്റ്റൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ടെന്നുമായിരുന്നു സുധാകരൻ വെളിപ്പെടുത്തിയത്.
അന്ന് സി പി എം സർവീസ് സംഘടനകളിലെ അംഗങ്ങളുടെ വോട്ടിൽ പതിനഞ്ച് ശതമാനം ദേവദാസിന് എതിരായിരുന്നുവെന്നും അത് തിരുത്തിയെന്നുമൊക്കെയാണ് സുധാകരൻ സഖാവ് പറഞ്ഞത്. പോസ്റ്റൽ വോട്ട് ഒട്ടിച്ചു തന്നാൽ ഞങ്ങൾ അത് പൊട്ടിക്കുമെന്നും ഈ സംഭവത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കേസെടുത്താലും കുഴപ്പമില്ല എന്നുമാണ് ജി സുധാകരൻ വെളിപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വക്കം പുരുഷോത്തമന് എതിരായിരുന്നു ദേവദാസ് മത്സരിച്ചത്. കാൽ ലക്ഷത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വക്കം പുരുഷോത്തമനായിരുന്നു അന്ന് വിജയി. പാർട്ടി തലത്തിലും നിയമതലത്തിലും നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പായതോടെയാണ് സുധാകരൻ ഇന്നലെ പ്ലേറ്റ് തിരിച്ച് വാക്കുകൾ വിഴുങ്ങിയത്. ബാലറ്റ് തുറന്നു നോക്കിയിട്ടില്ലെന്നും കള്ളവോട്ട് ചെയ്യുകയോ ചെയ്യിപ്പിക്കുകയോ ചെയ്തിട്ടില്ലെന്നും കാര്യങ്ങൾ അല്പഭാവം കലർത്തിയാണ് പറഞ്ഞതെന്നാണ് തലയൂരാൻ ശ്രമം നടത്തി സുധാകരൻ പറഞ്ഞത്. ഒരു ബാലറ്റും ആരും തിരുത്തുകയോ തുറന്നു നോക്കുകയോ ചെയ്തിട്ടില്ലെന്നും ഇന്ന് വരെ കള്ളവോട്ട് ചെയ്തിട്ടില്ലെന്നുമാണ് സുധാകരൻ പറഞ്ഞത്. അതായിരുന്നു രക്ഷപ്പെടാനുള്ളൊരു ശ്രമം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബാലറ്റിൽ കൃത്രിമം കാട്ടിയെന്ന് ജി സുധാകരന്റെ വിവാദ പ്രസംഗത്തിൽ സുധാകരനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഭരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ പോലീസിന് കത്ത് നൽകിയിരുന്നു. എന്നാൽ കേസുണ്ടായാലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ നടന്ന സംഭവത്തിൽ തെളിവ് കണ്ടെത്തുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. ആ നിലയിൽ സുധാകരന് തൽക്കാലം തടി തപ്പാമെങ്കിലും പാർട്ടിയെ സുധാകരൻ വെട്ടിലാക്കുക തന്നെ ചെയ്തു. തപാൽ വോട്ടിൽ കൃത്രിമത്വം നടത്തി തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കുവാൻ ശ്രമിച്ചതായുള്ള വെളിപ്പെടുത്തൽമേൽ കേസെടുക്കാനും വിശദമായ അന്വേഷണം നടത്താനും അടിയന്തര നടപടി സ്വീകരിക്കാനും ആലപ്പുഴ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ യു നിർദ്ദേശം നൽകിയിരുന്നു. സ്വാതന്ത്ര്യവും നീതിയുക്തവും സുതാര്യവുമാണ് രാജ്യത്ത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതെന്ന് സംഭവത്തെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശകലനം നൽകിയിരുന്നു. ജനപ്രാതിനിധ്യ നിയമം, തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ, ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാർഗനിർദ്ദേശങ്ങൾ എന്നിവയ്ക്ക് വിധേയയാണ് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. എന്നാൽ തപാൽ വോട്ടുകൾ പൊട്ടിച്ച് തിരുത്തൽ നടത്തി എന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനാധിപത്യ നിയമവും വിവിധ വകുപ്പുകളും അനുസരിച്ച് ഗുരുതര നിയമലംഘനമാണെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കിയതോടെ സുധാകരന് ഏറെക്കാലം ഇനി കോടതിയിൽ കയറിയിറങ്ങാം.